പുഞ്ചക്കരയിൽ നിന്ന് ഈ നാളികേരത്തോപ്പിലൂടെ, ഈ പുൽമേടിലൂടെ ആ വഴി നീളുന്നത് ഷെഫിൻ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന a luxury everyone can afford എന്ന് വെച്ചാൽ ലക്ഷറി എന്നത്, ആർഭാടമെന്നത് ആർക്കും താങ്ങാവുന്നതാണ്. സമ്പന്നർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും ആർഭാടം വേണം, അവരും ആനന്ദിക്കണം. Villa, plot, godown, agriculture land, house, all for rent, sale and lease. വില്ലകൾ, പ്ലോട്ടുകൾ, ഗോഡൗണുകൾ, കാർഷിക ഭൂമികൾ, വീടുകൾ ഇവയെല്ലാം വാടകയ്ക്കും വിൽപ്പനയ്ക്കും ലീസിനും നൽകുന്ന ഒരു സ്ഥാപനമാണ്. In construction we don't just work with concrete and steel. In construction we don't just work with concrete and steel, but with hope and dreams. നിർമ്മിതികളിൽ ഞങ്ങൾ കോൺക്രീറ്റും മണ്ണും മാത്രമല്ല കുഴയ്ക്കുന്നത്, കോൺക്രീറ്റും മണ്ണും മാത്രമല്ല കുഴയ്ക്കുന്നത്, പ്രത്യാശയും സ്വപ്നങ്ങളും. ഓ, എത്ര ഉദാത്തമായിരിക്കുന്നു ഇവരുടെ ഈ സ്ലോഗൻ എന്ന് പറയുന്നത്, എത്ര മനോഹരമായിരിക്കും. അതാണ് കാവ്യപുസ്തകമല്ലോ ജീവിതം, ഒരു കാവ്യപുസ്തകമല്ലോ ജീവിതം, അതിൽ കണക്കെഴുതാൻ ഏടുകളെവിടെ, കാവ്യപുസ്തകമല്ലോ ജീവിതം, ഒരു കാവ്യപുസ്തകമല്ലോ ജീവിതം. ആസ്വദിച്ചിടണമോരോ നിമിഷവും ആനന്ദഭൈരവി രാഗങ്ങൾ, ആസ്വദിച്ചിടണമോരോ മിഴിയും ആനന്ദഭൈരവി രാഗങ്ങൾ. ഇന്നോ നാളെയോ വിളക്കു കെടും, ഇന്നോ നാളെയോ വിളക്കു കെടും, പിന്നെയോ അന്യമാം ശൂന്യത. കാവ്യപുസ്തകമല്ലോ ജീവിതം, ഒരു കാവ്യപുസ്തകമല്ലോ ജീവിതം.
ജീവിതം ഒരു കാവ്യപുസ്തകമാണെന്ന് നമ്മെ ഓർമ്മിക്കുന്ന പ്രകൃതി ബിംബങ്ങളുണ്ട്, പ്രകൃതി ദൃശ്യങ്ങളുണ്ട്. അതോടൊപ്പം വീട് വിട്ട് ഒരു ദിവസം തങ്ങാനുള്ള വാസസ്ഥലങ്ങൾ. എന്താണ് വീട് വിട്ട് തങ്ങുമ്പോഴുള്ള ഒരനുഭൂതി, നവ്യമായ ഒരു ആലോചനാമൃതമായ ഒരു ആസ്വാദ്യത, അതൊന്ന് വേറെ തന്നെയാണ്. ഈ ഷെഫിൻ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ദിവസം രാത്രിയിൽ ഞാൻ തങ്ങി. അതിന് കാരണം പുഞ്ചക്കര എന്ന് പറയുന്ന, പുഞ്ചിക്കരയെന്നും പലതൊക്കെ പറയും, എന്നാലും പുഞ്ചക്കര, പുഞ്ചിക്കര. ശരിക്കും പുഞ്ചക്കരി, പുഞ്ചക്കരി, പുഞ്ചക്കര, പുഞ്ചക്കരി, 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 പുഞ്ചക്കരി ഷാപ്പിനെ കുറിച്ച് നേരത്തെ ഒരു ദൃശ്യഖണ്ഡം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പുഞ്ചക്കരി ഷാപ്പിൽ ഒരു പകൽ ഓളം ഒരു ഉറ്റവരായ രണ്ടുപേരെ തിരഞ്ഞ് നിരാശരായി. എല്ലാവരും പോലീസും സുഹൃത്തുക്കളും എല്ലാവരും തിരഞ്ഞിട്ടും അവരെ വെളിവായില്ല. വളരെ അടുത്ത രണ്ട് ബന്ധുക്കളാണ്, അടുത്ത രണ്ട് ബന്ധുക്കൾ, അടുത്ത ഉറ്റവരായിട്ടുള്ള രണ്ട് ബന്ധുക്കൾ. അവരെ തിരഞ്ഞ് നിരാശനായി. നിരാശനല്ല, തിരഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. തിരഞ്ഞു കിട്ടിയില്ല, അത്ര തന്നെ. തിരഞ്ഞു ആർക്ക് പോയി, ആർക്കെങ്കിലുമൊക്കെ പോട്ടെ. അങ്ങനെ അങ്ങനെ നിരാശരല്ലാതെ ഒന്ന് അല്പം കാവ്യപുസ്തകം ഒന്ന് തുറന്നു നോക്കാമെന്ന് കരുതി. പുഞ്ചക്കര ഷാപ്പിൽ ഞാൻ ഒരു നാലാം വട്ടമാണ് വരുന്നത്. ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട ഒരു വിഭവവും ഒരു നല്ല തണുത്ത ഇളങ്കള്ള്, നല്ല തേനിൻ്റെ മാധുര്യമുള്ള ഇളങ്കള്ള് നുകർന്ന് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കുറച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് പാട്ടൊക്കെ കേട്ട് പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നാട്ടുകാരുമായിട്ടൊക്കെ അല്പം നർമ്മസല്ലാപം. അവരാണല്ലോ നാട്ടുകാരാണല്ലോ വീട്ടുകാർ. നമ്മൾ വീട് വിട്ടിറങ്ങുമ്പോഴും തെരുവിലാകുമ്പോഴും അല്ലെങ്കിൽ തെരുവിലല്ലാതാകുമ്പോഴും എല്ലാം നാട്ടുകാരാണ്. നമ്മൾ കരുതുന്നു, നാം കരുതുന്നു, ഞാൻ കരുതുന്നില്ല, വേറെ ആരെങ്കിലും കരുതുന്നു എനിക്കറിയത്തില്ല. വീട്ടുകാർ നമ്മുടെ ഒപ്പം ഉണ്ടാവുന്നു. പലപ്പോഴും വീട്ടുകാർ കാണില്ല, നാട്ടുകാരെ കാണുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ അകത്തളത്തിലേക്ക് കടന്നു. രാവിലെ ഇറങ്ങി പുറത്തിറങ്ങി വീണ്ടും അന്ന് അങ്ങോട്ട് പ്രിയപത്നിയെ ഒന്ന് ഇതിൻ്റെ ഒരു ചേതോഹാരിത ഒന്ന് കാണിക്കാമെന്ന് കരുതി ഇറങ്ങി. ഇപ്പം ഇതെല്ലാം എൻ്റെ സാധന സാമഗ്രികളാണ്. ഞാനെവിടെ പോയാലും കൊണ്ടുപോകുന്ന സാക്ഷാൽ സാർവഭൗമനായ നിർമ്മലാനന്ദ സ്വാമിയുടെ ഗൃഹവൈദ്യം. ഇങ്ങനെ ചില ചില അല്ലറ ചില്ലറ ചില ഉരുപ്പടികളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാവ്യപുസ്തകമാണ് ജീവിതം എന്ന് മനസ്സിലായല്ലോ. കാവ്യപുസ്തകമല്ലോ ജീവിതം, ഒരു കാവ്യപുസ്തകമല്ലോ ജീവിതം, അതിൽ കണക്കെഴുതാൻ ഏടുകളെ വീടേ, ഏടുകളെ വീടേ, കാവ്യപുസ്തകമല്ലോ ജീവിതം. ആസ്വദിച്ചിടണമോരോ വഴി ആനന്ദ. ഇതാണ് രക്തപതാക. ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, സമരവീര യോധരെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. കഴിഞ്ഞ ബന്ധുദിനത്തിൽ പാളയം കണ്ണിമേല മാർക്കറ്റിൽ നിന്ന് വഴിയിൽ വീണ് കിട്ടിയ അനാഥനായ ആ രക്തപതാക എന്നോടൊപ്പം ചേർന്നു. ഹോ ശംഭു മഹാദേവ, എത്ര രസമായിരിക്കുമല്ലേ. വളരെ നല്ല ഇതൊരു വളരെ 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 ആദായകരമായ ഒരു നിരക്കിൽ ആണ് ഈ ഹോം സ്റ്റേ. ഹോം സ്റ്റേ എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഈ ഒരു ഹോം സ്റ്റേ ഒരു റെൻറ്റിനുള്ള ഈ ഒരു ഹോം സ്റ്റേ അല്ലല്ലോ, റെൻറ്റിനുള്ള ഒരു ഈ വാടക വീട് വിട്ടൊരു വാസസ്ഥലം. അത് മാസത്തിലെടുക്കാം, പിന്നെ ദിവസത്തിനെടുക്കാം, നമ്മുടെ ആവശ്യാനുസരണം ഇതെടുക്കാവുന്നതാണ്. വളരെ കേട്ടോ, ഇതൊരു നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അതിൻ്റെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. എല്ലാം തന്നെ വളരെ നന്നായിട്ടുണ്ട്. ഒരു ചെറിയ ഇതാണെങ്കിൽ തന്നെയും ഇതിപ്പോൾ ഞാൻ ആർക്കോ സമ്മാനിക്കാനായി കൊണ്ടുവന്ന ഒരു കുഞ്ഞുടുപ്പാണ്. ഏതായാലും ഇത് ഒരു പെൺകുട്ടിക്കോ സ്ത്രീക്കോ, ഏതായാലും പുരുഷനല്ല ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആർക്ക് വേണമെങ്കിൽ വരാം, ഇത് കൊണ്ടുപോകാം. കേട്ടോ, വളരെ രസമായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല വളരെ വളരെ രസകരമായിട്ടുള്ള വളരെ അതിൻ്റെ ആർട്ട് വർക്കൊക്കെ കണ്ടില്ലേ? പിന്നെ പെൺകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വൃദ്ധകൾ ഏത് സ്ത്രീക്കും ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ XL ആണല്ലോ, XL extra large, extra large. Shiva Shiva. അങ്ങനെ അത് ഈ കുപ്പായം ഒരു നാരിമണിയെ കാത്തിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഇതൊക്കെ രാത്രിയിൽ നല്ല വീട് വിട്ട് കഴിയുമ്പോഴുള്ളൊരു അതാണല്ലോ എഴുത്ത്, അതാണല്ലോ സിനിമാക്കാരുമൊക്കെ ഇങ്ങനെ പോയിട്ട് താമസിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അവിടെ പോയി അവിടെ വീട് പിടിച്ച് കെട്ടി കാറി അവിടെ പോയി ഭയങ്കര തിരക്കഥയൊക്കെ എഴുതി അങ്ങനെ അത് പിന്നെ അത് കോടികളുടെ മൾട്ടി ക്രോർ എന്ന് പറഞ്ഞ കുറേ മൾട്ടി ക്രോർ 10 കോടിയുടെ പ്രോജക്റ്റാണ്. 10 കോടിയുടെ പ്രോജക്റ്റ് ചെയ്താലായി അങ്ങോട്ട് പിന്നെ ഇവിടെ പോയി കേട്ടോ, പിന്നെ ഉസ്ബെക്കിസ്ഥാനിൽ പോയി അവിടുത്തെ ഏറ്റവും ആ ഹോട്ടലിൽ മുറിയെടുത്ത് അങ്ങനെ. അപ്പോൾ അദ്ദേഹം അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വൈറ്റപ്പുകളും മറ്റേ ഇതൊക്കെ ചാനലിലൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അതൊക്കെ നിത്യനിയതി. ഇദ്ദേഹമാണ് നമുക്കറിയാമായിരിക്കും ഒരു പിന്നെ അവിടെ ഊട്ടിയിലുണ്ടായിരുന്നൊരു സ്വാമിയാണ് ഊട്ടിസ്വാമി. ഊട്ടിസ്വാമി ഇദ്ദേഹമാണ് നിത്യനിയതി എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ. മറ്റൊരു മലയാളിയുടെ മറ്റൊരു രക്തസാക്ഷി. മലയാളിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും എങ്ങനെയെങ്കിലും രക്തസാക്ഷികളാക്കുകയുള്ളൂ. രക്തസാക്ഷികളുടെ നാടാണ് കേരളം. കമ്മ്യൂണിസ്റ്റുകാരുടെ വിപ്ലവകാരികളുടെ മാത്രമല്ല, അല്ലാത്ത മനുഷ്യരെയും എല്ലാവരെയും തന്നെ പിന്നെ മനുഷ്യരെ രക്തസാക്ഷി ആക്കുക എന്നുള്ളതാണ് മലയാളിയുടെ ഒരു പൊതു സ്വഭാവം. അപ്പോൾ രക്തസാക്ഷികൾ സിന്ദാബാദ് പറയുന്നത്. അപ്പോൾ നല്ല ഇതിപ്പോൾ ഞാനിപ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ കുറച്ച് സാധനം കിട്ടിയെങ്കിൽ അത് നല്ല കിടക്ക വിരിയും ഇതായിട്ടുള്ള എല്ലാം ഇതെല്ലാം ഒരു പിന്നെ എനിക്ക് ഒരു ദിവസത്തേക്ക് പിന്നെ ഇന്നലെ രാത്രി വന്ന് ഇന്ന് രാത്രി വരെ 1000 രൂപയ്ക്ക് എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ 1000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജീവിഭക്ഷണം കഴിക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ 1000 രൂപയ്ക്ക് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പത്തായിരത്തൊക്കെ വാങ്ങിച്ച് കൂട്ടുമ്പോഴത്തേക്ക് ചിലപ്പോൾ 1000 രൂപയ്ക്കാവും. അതുകൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ ധൂർത്തൊന്നുമില്ല എനിക്ക്. ഞാൻ വളരെ സിമ്പിളായിട്ട് ചിലപ്പോൾ പിന്നെ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് കട്ടൻ ചായയും പരിപ്പുവടയും പിന്നെ പരിപ്പുവടയും പിന്നെ രസവട അങ്ങനെയുള്ള രസം, പിന്നെ പിന്നെ ചോറൊന്നും കഴിക്കത്തില്ല. പിന്നെ ചോറ് അങ്ങനെ ചോറ് കഴിച്ച് കഴിച്ച് ചോറ്, ഇഡലി, സാമ്പാർ, ദോശ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ച് കഴിച്ച് മനുഷ്യൻ്റെ ഊപ്പാട് വന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളുണ്ടോ, ഡൈനിങ് ടേബിൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല ഒന്നാമത്തെ നല്ല വാഷ് ബേസിന് ടൈൽസ്, തറയാണെങ്കിൽ നല്ല തറ, നല്ല ടൈൽസ് പോലെ നല്ല രസമായിട്ടുണ്ട്. നല്ല അതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരം, ചെറുതെങ്കിലും സ്മോൾ is beautiful എന്നുള്ള കൺസെപ്റ്റിലാണ്.
അകത്ത് ഇതാണോ ഇത് ഫ്രിഡ്ജ്, ഇതെല്ലാം 1000 രൂപയ്ക്കാണെന്നുള്ളതാണ്. അത് സീസണലായിട്ട് മാറുമായിരിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഓഫ് സീസണായതുകൊണ്ടാണ് എന്താണെന്ന് അറിയത്തില്ല, സീസണലായിട്ട് മാറുമായിരിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഉടമസ്ഥനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ബ്ലോഗറൊന്നും അല്ലാത്തതിനാൽ എനിക്ക് എഴുത്തുകാരൻ എന്നൊരു രീതിയിൽ ബ്ലോഗറാണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇതായിരിക്കും ബ്ലോഗിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്ന പോലെയാണോ ഇത് ജാലക കാഴ്ച, ഇതാണ് ജാലക കാഴ്ച ആണോ? നല്ല തെങ്ങിൻ തോപ്പുകൾ, ഇതൊക്കെ എത്ര ആഹാ ആഹാ ഇതാണ് സാക്ഷാൽ ആഹാ കണ്ടോ ആ കായൽ, തെങ്ങിൻ തോപ്പിലേക്കുള്ള ആ ജാലക കാഴ്ച എന്ത് രസമായി. ഓ കോഴി കൂവുന്നു, കോഴി കൊക്കടസ്ഥ. ഓട്ടോ അവന് ഇഷ്ടപ്പെട്ടില്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ പരിപാടികളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവനെല്ലാം കൂടെ കൂട്ടക്കൊലയാണ്. പൊതുവേ ഞാനങ്ങനെ വന്ന് ഇഷ്ടപ്പെട്ടില്ല ശോലന്മാർക്ക്. കണ്ടോ, ഇതൊക്കെ അന്ന് രസകരമായിട്ടുള്ള ആകാശ കാഴ്ചകളാണ്, ആകാശ കാഴ്ചകൾ. മരച്ചീനി വിള. ഇതൊക്കെ ഇതിൽ തന്നെയാണോ, ഇതിൽ ഇവരുടെ ഇതിൽ തന്നെയാണോ എന്നറിയത്തില്ല. ഇവരുടെ ഇതിൽ തന്നെയാണോ എന്നറിയത്തില്ല. ആ റോഡ് നീളുന്നത്, നീളുന്നത് അങ്ങനെ നീണ്ട് നീണ്ട് ആ റോഡ് അങ്ങനെ പോയി കായൽ, പിന്നെ Vellayayani തോടിലൂടെ പോയി അത് Vellayayani കായലിലേക്കും. അപ്പോൾ നല്ല നല്ല വളരെ രസകരമായിട്ടാ. മുക്കുന്നുമലയാണോ എന്നറിയത്തില്ല. അതെ അതെ, മുക്കുന്നിമല കാണാം ഇവിടെ നിന്നാൽ. പുതിയ അങ്ങനെ അരുണോദയമായി കരഞ്ഞുകൊണ്ടു പണ്ടൊരു പാട്ട് സ്വാമി തന്മയ പാടുമായിരുന്നു. കരഞ്ഞുകൊണ്ട് കൂമനും കുറുക്കനും ഉണർന്നു പുത്തൻ പറഞ്ഞിട്ടൊരു മുദ്രാവാക്യം പറഞ്ഞ മുദ്രാവാക്യം കുമാരനാശാന്റെ കവിതയാണ്, പെട്ടെന്ന് കിട്ടുന്നില്ല. കരഞ്ഞുകൊണ്ട് കൂമനും കുറുക്കനും എല്ലാം ഉണർന്നെണീക്കുന്നതിൻ്റെ ഒരു ആവേശം പ്രതിരോധിപ്പിക്കുന്ന ഒരു കവിതയാണ്. അങ്ങനെ ആളുകളിപ്പോൾ ഇവിടെയും ആ ഹാ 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 ആഹാ നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ വേദനയേറ്റൊരു നീലത്താമര വിരിഞ്ഞു. ആ കൊറ്റികളൊക്കെ അങ്ങനെ വന്നിരുന്ന രസകരമായ അവളിങ്ങനെ. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു, നീലത്താമര വിരിഞ്ഞു, നീലത്താമര വിരിഞ്ഞു.